ചങ്ങായിമാരെ, നമ്മളെ സംഖ്യകളെല്ലാം എല്ലാമായ വാളയാർ അപ്പിസുനിന നമ്മൾ അൻസാരി ഉസ്താദ് തീർത്തെന്ന് പറഞ്ഞാലേ കത്തം കർദിയ. ഇനി വാളയാർ അപ്പിസുനി തലപൊന്തിക്കൂല. സംഭവം വേറൊന്നുമില്ല. ആ ചങ്ങായി ഇന്നലെ വന്നിട്ടൊരു പച്ച കള്ളം പറയുന്നത് നമ്മളെ പ്രിയങ്ക ഗാന്ധിന്റെ മോനുണ്ടല്ല മുസ്ലിം ആകാൻ പോകുന്നു. അത് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിന്റെ മോനൊരു മുസ്ലിം പെൺകുട്ടിനെ കല്യാണം കഴിക്കുന്നു. ഈ സംഭവം ഉണ്ടല്ല, പ്രിയങ്ക ഗാന്ധി പറഞ്ഞില്ല, പ്രിയങ്ക ഗാന്ധിന്റെ മോനും അറിഞ്ഞില്ല, ആ കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയില്ല മുസ്ലിം പെൺകുട്ടി, ആ പെൺകുട്ടി അറിഞ്ഞില്ല, പ്രിയങ്ക ഗാന്ധിയുമായി ബന്ധപ്പെട്ട ആരും അറിഞ്ഞില്ല, നമ്മളെ രാഹുൽ ഗാന്ധി വരെ അറിഞ്ഞില്ല. പക്ഷെ നമ്മളെ വാളയാർ അപ്പിസുനി ആ സംഭവം മണത്തറിഞ്ഞു. മണത്തറിഞ്ഞു കഴിഞ്ഞാല് നായി മണത്തറിയും പോലെ മണത്തറിഞ്ഞു. ഈ ചങ്ങായി ഉണ്ടല്ല, ഒരു യൂട്യൂബർ മാത്രമല്ല, ഞാനല്ലൊരു യൂട്യൂബറാന്ന് പറയാ, പക്ഷെ ഈ ചങ്ങായി ഉണ്ടല്ല ഒരു മാധ്യമ പ്രവർത്തനാന്നാ പറയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ തരം താഴാൻ പാടണ്ട, അത് സ്വന്തം സംഘികളെ പറ്റിക്കാൻ വേണ്ടിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ചേട്ടാ, സംഘികളുണ്ടല്ലോ ഈ ചങ്ങായി എന്ത് കൊടുത്താലും ചവച്ചു പോലും നോക്കണ്ടേ, അത് വിഷാണം കണ്ടില്ല, അതുപോലെ ഉണ്ടല്ലോ അടിയങ്ങ് വിഴുങ്ങും. അങ്ങനത്തെ ചാണക സംഖ്യകളാണ്. ആ ചാണക സംഖ്യകളെ പൊട്ടന്മാരാക്കാൻ വേണ്ടി വളരെ എളുപ്പമാണ്. എന്നാലും സംഘികൾ ഇത്രമാത്രം സ്നേഹിക്കുന്ന നമ്മളെ വാളയാർ അപ്പീസിനി നിങ്ങൾ അങ്ങനെ സംഖ്യകളെ പറ്റിക്കാൻ വേണ്ട. ന്യൂ ഇയറിന്റെ തലേന്നിരുന്നിട്ട് ഇമ്മാതിരി പച്ചക്കള്ളം പറഞ്ഞ നമ്മളെ വാളയാർ അപ്പിസുനിന അൻസാരി ഉസ്താദ് വധിക്കുന്ന ആ സംഭവം ഒന്ന് കണ്ടിട്ടാന്നല്ലോ. അൻസാരി ഉസ്താദ് വക വാളയാർ അപ്പിസുനി വധം കഥകളി ഒന്നാം ദിവസം.
ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യമുള്ള ഞെട്ടിക്കൽ ബിരിയാണി ഒരു ഒന്നൊന്നര ഞെട്ടിക്കൽ ബിരിയാണി നിങ്ങൾക്ക് തരാൻ പോവാണ്. ഞെട്ടാൻ താല്പര്യമില്ലാത്ത ഒരാളും എന്റെ വീഡിയോ കാണണ്ട. ഒരു വലിയ സംഭവം ഞാൻ ഇവിടെ കൊണ്ടുവരാൻ പോകണം.
പ്രിയങ്ക ഗാന്ധിയുടെ മകൻ റിഹാൻ ഗാന്ധി മുസ്ലിം ആവാൻ തീരുമാനിച്ചു.
മുസ്ലിം ആകുമെന്ന് എനിക്കറിയില്ല. നാളെ
തുടക്കത്തിൽ പറയാണ്, ഈ വീഡിയോ വെറുതെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയാണ് ആരും കാണരുത്. ഈ വാളയാർ സുനിന്റെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ആ എക്സ്പ്രഷൻ നമ്മുടെ മുഖത്ത് വരണം. ആ ഒരു ഭാവനയൊക്കെ ഞെട്ടിക്കാൻ പോകണം. ഒന്നൊന്നര ഞെട്ടിക്കൽ ബിരിയാണിയാണ്.
രാജസ്ഥാനിലെ രത്തംബോർ എന്ന് പറയുന്ന ഒരു സുഖവാസ സ്ഥലമുണ്ട്.
ആ ആ ഓ ഉണ്ട്.
അവിടെ സുരൻ വില്ല എന്ന് പറയുന്ന റിസോർട്ടിൽ വെച്ച് പ്രിയങ്കയുടെയും റോബർട്ട് വാദ്രയുടെയും മകൻ റൈഹാൻ ഗാന്ധി, റൈഹാൻ റോബർട്ട് വാദ്ര, ഇപ്പൊ അവരുടെ വാദ്രയെ മാറ്റി ഗാന്ധി വെക്കും, വിവാഹ നിശ്ചയം നടത്തുകയാണ്.
ആ ഓ ഓ ആ റയാൻ, ആ റയാൻ, ഓ ആ വെക്കും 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 ഞാൻ വെക്കും. എന്താ ആ ആണ് നടക്കാണ്.
വധുവിന്റെ പേര് അവിബ ബൈക്ക്.
ബൈക്ക് ഏത് ബൈക്കാണ്? ഹീറോ ഹോണ്ട അവിബ ബൈക്ക്.
അവിബ ബൈക്ക്
ആ ഓക്കെ, അവിബ ബൈക്ക്.
എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അച്ഛന്റെ പേര് ഇമ്രാൻ ബൈക്ക് എന്നാണ്.
അച്ഛൻ, ആ അച്ഛന്റെ പേരാണ് ഇമ്രാൻ ബൈക്ക്. ഇതിനകത്ത് ഇപ്പോൾ ഉള്ള വിഷയം എന്ന് പറയാ, നാളെ ഒന്നാം തീയതി ആയിട്ട് ലോൺ അടക്കാനുള്ള സുരേഷ്, ജോസഫ്, അതുപോലെ തന്നെ കടം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാനുള്ള അബ്ദുള്ള, നാളെ ഒന്നാം തീയതിയാണ്. ഒറ്റൊരുത്തനും പണിക്ക് പോകുന്നില്ല. ഒരാൾക്ക് പണി. കാരണം ഇമ്രാന്റെ മകൾ ഈ ബൈക്കുണ്ടല്ലോ, പ്രിയങ്ക ഗാന്ധിയുടെ മകൻ റൈഹാൻ ഗാന്ധി, ഇവർ വിവാഹം കഴിക്കാൻ പോവാണ്. പണിക്ക് ഒറ്റൊരുത്തൻ പണിക്ക് പോകത്തില്ല ഒന്നാം തീയതി. എങ്ങനെ പണിക്ക് പോകണം? ഇത് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. വയറ്റിന്ന് പോകാൻ ചാൻസ് കുറവാ. തിളച്ചു മറിഞ്ഞിട്ടെ. ബാക്കി കേൾക്കട്ടെ, എന്തൊക്കെ നടക്കുമെന്നറിയാലോ നാളെ.
അദ്ദേഹം ആയുർവേദ ഒരു കോസ്മെറ്റിക് ഉൽപ്പന്നമൊക്കെയുള്ള
അങ്ങനെയാണെങ്കിൽ വിഷയമാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ വിഷയമാണ്.
ഉണ്ടാക്കുന്ന ഒരു പ്രശസ്തമായ കമ്പനിയുണ്ട്, ഫോറസ്റ്റ് എസെൻഷ്യൽ എന്ന് പറയുന്ന ആയുർവേദ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന
ആ ഉണ്ട്. ആ ആലോചിച്ച് നോക്കിയേ, ലോകം മുഴുവൻ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകുന്നുണ്ട്, ചർച്ചയാണ്. അദ്ദേഹം വാളയാർ സുനി ചർച്ച ചെയ്യാണ്. പ്രിയങ്ക ഗാന്ധിയുടെ മകൻ വിവാഹം കഴിക്കാൻ പോകുന്നു, ഏതൊരു ബൈക്ക്, ഇമ്രാൻ, വാപ്പയുടെ പേര് ഇമ്രാൻ എന്നാണ്. അതുകൊണ്ട് എല്ലാവരും ഞെട്ടണം. ഒരു വിഷയമാണിത്, വലിയ വിഷയം നടക്കാൻ പോവാണ്. നിങ്ങൾക്ക് തമാശയാകും.
കമ്പനിയുടെ ഉടമസ്ഥരാണ്.
ആ
അമ്മയുടെ പേര് നന്ദിത ബേഗ്.
ബൈക്ക്
അമ്മ സിഖുകാരിയാണ്, മുസ്ലിമായിട്ട് ജീവിക്കുന്നു.
സിഖുകാരിയാണ്. ആ, ഓ, അവിടെ സിഖുകാരിയാണ് ഇപ്പൊ മുസ്ലിമായിട്ട്. അപ്പൊ കണ്ടന്റതാണ്, അതാണ്. ആ ഞെട്ടണം, വെറുതെ ഇരിക്കാതെ ഞെട്ടണോ? ഞെട്ടിക്കൽ ബിരിയാണിയല്ലേ?
മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ്. മോതിരം മാറ്റം ഇന്നലെ ഡിസംബർ 29 നടന്നു.
ആ ആ
ഒറ്റ മാധ്യമത്തിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു
ആ അത് കാണിക്കാൻ പറ്റത്തില്ല. ഒറ്റ മാധ്യമത്തിൽ വന്നിട്ടില്ല. വളരെ മോശമല്ലേ? ഒറ്റ മാധ്യമത്തിൽ വാർത്ത വന്നിട്ടില്ല. എടാ, ഈ 24-ാമത്തെ മണിക്കൂറിലും ഈ അർദ്ധരാത്രിയിലും വാടക കഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ മറ്റേ അയൽക്കൂട്ടത്തിലും അതുപോലെ തന്നെ തൊഴിലുറപ്പിനൊക്കെ പോകുന്ന ചില പെണ്ണുങ്ങളിരുന്ന് പരദൂഷണം പറയുന്ന പോലെ ഈ വേറെ ഏതെങ്കിലും മാധ്യമത്തിൽ ഇതുപോലെ പരദൂഷണം പറയാൻ കിട്ടിയിട്ടുണ്ടോ? അതാണ് ഞങ്ങളുടെ വാടക.
ായിരിക്കും. അപ്പോ നാളെ രത്തമ്പൂരില് സുധൻ വില്ലയിൽ വെച്ചിട്ട് ഔദ്യോഗികമായ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടക്കും.
ആ വില്ലേജ്. ആ
രണ്ട് കുടുംബങ്ങളും അങ്ങോട്ട് പോയിട്ടുണ്ട്.
അപ്പൊ അപ്പൊ നാളെ സുരേഷും ജോസഫും അബ്ദുള്ള ഒന്നും പണിക്ക് പോകരുത്.
അപ്പൊ ഇവര് രണ്ടുപേരും ഒരുമിച്ച്
ഇത് വിഷയമാണ്. രാജ്യത്തിന്റെ സമാധാനത്തിന്റെ സന്തുലിതാവസ്ഥ തകരാൻ പോവാണ്. എന്തോന്ന് വരാൻ പോവാണ് ഈ വിവാഹത്തോടു കൂടി. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കരുതിയിരുന്നോളി. ആ
പഠിച്ചവരാണ്. ഇപ്പം ഡേറ്റ് ഒക്കെ ഓർത്ത് വെക്കണം കേട്ടോ.
ആ ജോസഫ്, സുരേഷ്, ബിലാൽ, അബ്ദുള്ളാക്കൾ ഡേറ്റ് ഓർത്ത് വെച്ചോ.
2000
നിങ്ങൾക്ക് ഒരു പണിയില്ലെങ്കിൽ ഡേറ്റ് ഓർത്ത് വെച്ചോ. ഈ വിവാഹത്തിന്റെ ഡേറ്റ് ഓർത്ത് വെക്കൽ വളരെ അനിവാര്യമാണ്. നിങ്ങൾ ഇനി എന്ത് ഓർത്ത് വെച്ചില്ലെങ്കിൽ, നിങ്ങളുടെ ഫോൺ നമ്പർ ആണെങ്കിലും നിങ്ങളുടെ ആധാർ നമ്പർ ആണെങ്കിലും നിങ്ങളുടെ ഒരു നമ്പർ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും ഈ വിവാഹത്തിന്റെ ഡേറ്റ് ഓർത്ത് വെച്ചോണം.
ഓഗസ്റ്റ് 29-നാണ് റെയ്ഹാൻ ഗാന്ധി, റെയ്ഹാൻ റോബർട്ട് വാദ്ര.
ആ ആ ആ ഭദ്ര.
അപ്പൊ റെയ്ഹാൻ ഗാന്ധി എന്ന് പറയാം, അങ്ങനെ ആവുമല്ലോ.
ആ ആ
അപ്പോൾ അദ്ദേഹം ജനിക്കുന്നു. 29 വയസ്സ്, 25 വയസ്സുണ്ട്.
ആ ഓ
ഈ പെൺകുട്ടിയും ഏതാണ്ട് 25 വയസ്സുണ്ട്. അവർ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചതാണ്. ഈ സോണിയാഗാന്ധിയുമായി
അമ്പടാ, ഇനി നമ്മൾ പറയണം ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചാണെന്ന് ഇവർ രണ്ടുപേരും. ഇതേതെങ്കിലും ഒരു മാധ്യമം പുറത്തു വിട്ടാ ഇമ്രാന്റെ മകൾ ഈ ബൈക്കും എന്താ ചെയ്യാനെന്ന് പറ. പ്രിയങ്ക ഗാന്ധിയുടെ മകനും ഇവർ ഒന്നിച്ചൊരു സ്കൂളിൽ പഠിച്ചാണെന്ന്. ഇത്രയും ഗൗരവപരമായ ഒരു വിഷയം നടന്നിട്ട് ഒരൊറ്റ മാധ്യമങ്ങൾ, നട്ടലുള്ള ഒരു മാധ്യമങ്ങൾ ഇത് പുറത്തുവിട്ട ഈ വാർത്ത പുറത്തുവിടാൻ ആകെ താല്പര്യം കാണിച്ചതേ ആയിരിക്കും. ഈ മനുഷ്യൻ ആ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കടാ, നോക്കടാ, ആ നിഷ്കളങ്കമായ മുഖത്തടാ ഇരിപ്പ് കണ്ടാടാ, കണ്ടാ കണ്ടാ ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുള്ള മനുഷ്യനായിരിക്കുന്ന ആ ഇരിപ്പ് കണ്ടടാ, എന്തൊരു ചൈതന്യം ഉണ്ടടാ. ഞാൻ ഇവിടുത്തെ ഒറ്റ മാധ്യമങ്ങൾക്ക് ധാർമ്മികതയില്ല. ഇവർ രണ്ടുപേരും ഒരു സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചിട്ടും നിങ്ങൾ ഒറ്റൊരുത്തന്നെ ഇത് പുറത്തുവിട്ടില്ല. ഓ, നിങ്ങളൊന്നും ഒരു താല്പര്യമില്ല എനിക്ക്. ഒരൊറ്റ മാധ്യമങ്ങളുണ്ട്. ഞാൻ പോവാണ്.
ഒന്ന് ആലോചിച്ച കേട്ടെ, ഇവന്റെ മുന്നിലുണ്ടല്ല പാപ്പരാസി മാധ്യമങ്ങളിലെ അവര് വരെ തോറ്റു. ഇവന് ശരിക്കും പറഞ്ഞില്ല ഒരു മുത്തുച്ചിപ്പി മാധ്യമ പ്രവർത്തനാണ്. അതുപോലെ സംഘികളെ കോരിത്തരിപ്പിക്കാൻ വേണ്ടി ഇമ്മാതിരി പച്ചക്കള്ളം പറയണത് എന്താ ഇവന്റെ നിലവാരം? രണ്ടാൾ ഒരുമിച്ച് പഠിച്ചെന്ന് വെച്ചിട്ട് അവരുടെ ഫോട്ടോ ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ പുറത്തു വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നൊട്ടിന്നോണിയും പറഞ്ഞ ആൾക്കാരല്ലേ, അവരിൽ ഇവനിങ്ങോട്ട് എത്രയോ ബെറ്ററാണ്. പ്രിയങ്ക ഗാന്ധിന്റെ മോനങ്ങ് മുസ്ലിം ആകുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല മറ്റു ആൾക്കാരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുക, അത് മാത്രമാണ് ഈ വട്ടാവളിന്റെ ഉദ്ദേശം. ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിലല്ല അന്നേരം എന്നേരം അത് കുത്തിപ്പോക്കും. രാഹുൽ ഗാന്ധിക്കെതിരെ പറയാനും പ്രിയങ്ക ഗാന്ധിക്കെതിരെ പറയാനും വേണ്ടി. പക്ഷെ അവര് പോലെ അറിഞ്ഞില്ല. ഇവനെയും കാട്ടി നാണം കെട്ട പണിയെടുക്കുന്ന ഉത്തരേന്ത്യ സംഘി മാധ്യമങ്ങൾ പോലും അറിയാത്ത കാര്യമാണ് ഇവിടെ ഇരുന്നിട്ട് ഈ മുത്തുച്ചിപ്പി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഈ വാളയാർ അപ്പിസുനി അറിഞ്ഞത്. ഇവൻ ഒരു ദിവസം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല, എന്ത് കള്ളത്തിലും പറയും. അത് നമ്മളെ ചാണക സംഖ്യ ഉണ്ടല്ല, അതുപോലെ അങ്ങ് വിഴുങ്ങും. എന്താണ് നോക്കാണ്ട് അതുപോലെ അങ്ങ് വിഴുങ്ങും. ചാണക സംഖ്യക്ക് ഇതുപോലത്തെ വാർത്ത മാത്രം മതി. എന്നിട്ട് ഇവൻ ഇവനെ തന്നെ വിളിക്കുന്നതാണ് മാധ്യമ പ്രവർത്തകൻ, വാളയാർ അപ്പിസുനി എന്ന മാധ്യമ പ്രവർത്തകൻ. അപ്പിക്ക് വരുന്നുണ്ടല്ലോ, നിന്നെയും കട്ടി നല്ല വിലയുണ്ട്. നിന്നെ അപ്പിസുനി എന്ന് വിളിക്കുന്നത് അപ്പി കെട്ടാണ്ടല്ല, അപ്പി വരാൻ എന്നോട് ദേഷ്യം പിടിക്കും. ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊണ്ടുവന്നത് ഈ വേട്ടവളിന് ഈ വാർത്ത. അപ്പൊ വാളയാർ അപ്പിസുനിക്ക് വയറ് നിറയെ കൊടുത്ത അൻസാരി ഉസ്താദിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു നല്ല സുല.